നമസ്കാരം. ഇന്നത്തെ റേഡിയോ CU വാർത്തകളിലേക്ക് സ്വാഗതം. ഗസ്റ്റ് അധ്യാപക നിയമനം. തൃശൂർ വലപ്പാട് സ്ഥിതി ചെയ്യുന്ന കാലിക്കറ്റ് സർവകലാശാല ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിൽ physical education, performing arts, fine arts എന്നീ വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നു. യോഗ്യരായവർ അസൽ രേഖകളുമായി ജൂലൈ 30-ന് രാവിലെ 11 മണിക്ക് അഭിമുഖത്തിന് സെന്ററിൽ ഹാജരാകേണ്ടതാണ്. ഫോൺ 9846633033. ഫിസിക്സ് പഠനവകുപ്പിൽ PhD പ്രവേശനം. കാലിക്കറ്റ് സർവകലാശാല ഫിസിക്സ് പഠനവകുപ്പിൽ 3 ഒഴിവുകളിലേക്ക് PhD non entrance any time registration പ്രവേശനത്തിന് UGC അല്ലെങ്കിൽ CSIR, JRF, inspire മുതലായ സ്വതന്ത്ര ഫെലോഷിപ്പുകൾ ഉള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. Chemical or biosensing device using electrochemical techniques എന്ന വിഷയത്തിൽ ഡോക്ടർ ലിബു K അലക്സാണ്ടറിന് കീഴിലും synthesis, self assembly and propulsion of anisotropic colloids എന്ന വിഷയത്തിൽ ഡോക്ടർ KP സുഹൈലിന് കീഴിലുമാണ് ഒഴിവുകൾ. അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം. യോഗ്യരായവർ മതിയായ രേഖകൾ സഹിതം ഓഗസ്റ്റ് 6-ന് രാവിലെ 10:30-ന് പഠനവകുപ്പ് മേധാവിയുടെ ചേംബറിൽ അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. B.Ed പ്രവേശനം 2024. 2024-25 അധ്യയന വർഷത്തേക്കുള്ള B.Ed പ്രവേശനത്തിന് ഒഴിവുള്ള സീറ്റുകൾ നികത്തുന്നതിനായി അതത് ഓപ്ഷനുകളിലേക്ക് അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ വെയിറ്റിംഗ് ലിസ്റ്റ് കോളേജുകൾക്ക് നൽകിയിട്ടുണ്ട്. മെറിറ്റ് അടിസ്ഥാനത്തിൽ കോളേജുകൾ ഒഴിവുള്ള സീറ്റുകളിലേക്ക് നേരിട്ട് പ്രവേശനം നടത്തും. വിദ്യാർത്ഥികൾ ഓഗസ്റ്റ് 6-ന് മുൻപായി കോളേജുകളിൽ പ്രവേശനം നേടേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡന്റ് ലോഗിൻ വഴി മാൻഡേറ്ററി ഫീസ് അടയ്ക്കുന്നതിനും അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുക്കുന്നതിനും സൗകര്യമുണ്ടായിരിക്കും. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ലേറ്റ് രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള സൗകര്യം പ്രവേശന വിഭാഗം വെബ്സൈറ്റിൽ ലഭ്യമാണ്. മുൻപ് രജിസ്റ്റർ ചെയ്തവരുടെ അഭാവത്തിൽ മാത്രമേ ലേറ്റ് രജിസ്ട്രേഷൻ ചെയ്തവരെ മെറിറ്റ് സീറ്റുകളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഫോൺ 04942407016. PG community quota പ്രവേശനം. 2024-25 അധ്യയന വർഷത്തേക്കുള്ള PG ഏകജാലക പ്രവേശനത്തോടനുബന്ധിച്ച് എയ്ഡഡ് കോളേജുകളിലെ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനു വേണ്ടി ജൂലൈ 27-ന് വൈകിട്ട് 4 മണിവരെ സ്റ്റുഡന്റ് ലോഗിൻ വഴി ഓൺലൈനായി റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്തതിനു ശേഷം റിപ്പോർട്ട് ചെയ്യാൻ താൽപര്യമുള്ള കമ്മ്യൂണിറ്റി കോളേജുകൾക്ക് നേരെയുള്ള റിപ്പോർട്ട് എന്ന ലിങ്ക് ഉപയോഗിച്ച് റിപ്പോർട്ടിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. പരീക്ഷ. വിദൂര വിഭാഗം അല്ലെങ്കിൽ പ്രൈവറ്റ് രജിസ്ട്രേഷൻ വിദ്യാർത്ഥികൾക്കുള്ള രണ്ടാം semester bachelor of interior design 2013 മുതൽ 2015 വരെ പ്രവേശനം ഏപ്രിൽ 2018 സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് പരീക്ഷകൾ ഓഗസ്റ്റ് 12-ന് തുടങ്ങും. വിശദമായ സമയക്രമം വെബ്സൈറ്റിൽ. പരീക്ഷാഫലം. രണ്ടാം വർഷ അഫ്സലുൽ ഉലമ പ്രിലിമിനറി സെപ്റ്റംബർ 2022 ഒറ്റത്തവണ റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകളുടെ ഫലം പ്രസിദ്ധീകരിച്ചു. പുനർമൂല്യനിർണ്ണയത്തിന് ഓഗസ്റ്റ് 9 വരെ അപേക്ഷിക്കാം. ലിങ്ക് 26 മുതൽ ലഭ്യമാകും. ഒന്നാം വർഷ BFA, BFA in art history and visual studies April 2024 regular supplementary പരീക്ഷകളുടെ ഫലം പ്രസിദ്ധീകരിച്ചു. പുനർമൂല്യനിർണ്ണയത്തിന് ഓഗസ്റ്റ് 2 വരെ അപേക്ഷിക്കാം. ഇതോടെ ഇന്നത്തെ റേഡിയോ CU വാർത്തകൾ അവസാനിച്ചു.